പറഞ്ഞു നിങ്ങളെ തീരുമാനിക്കാൻ പറഞ്ഞു.
ലൈൻ ഓഫ് ആക്കിയിട്ട് കറണ്ട്.
അല്ല, വീടാണ്ടിരുന്നാ.
അപ്പൊ അവർക്ക് വീഴുന്നുള്ളത് കൊണ്ടാണല്ലോ ലൈൻ ഓഫ് ആക്കട്ടെ എന്ന് പറയണത്.
അതെ, ഞാൻ പറഞ്ഞു ഞാൻ തീ പറയില്ല എന്ന് പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം.
ആ,
ഇത് മുകളിൽ മാത്രമേ കോൺക്രീറ്റ് ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. കണ്ടില്ലേ, മുകളിൽ ഇതുപോലെ ഒരിക്കൽ ഉണ്ടായി രാഹുലേ, കല്ല്
ആ, അതെല്ലേ
ഇത് പൊട്ടി അരമണിക്കൂറിനുള്ളിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
പൊട്ടി ഇതായിട്ട്. ആ
അതെല്ലേ.
മൂന്ന് തവണ വിളിച്ചു,
ആ
ഓക്കെ,
മൂന്ന് തവണ ആള് അവസാനം പറഞ്ഞ അപകടാവസ്ഥയിലല്ല എന്നാ.
അവിടെ ഇരുന്നിട്ട് അവര് പറയുന്നത്
ഒന്ന് വന്ന് നോക്കിട്ടാ വന്നത്.
നമസ്കാരം നമസ്കാരം. രാഹുൽ വാണിയമ്പാറയാണ്. എച്ച് ടി ലൈനിൻ്റെ പോസ്റ്റ്
അറിയി അറിയിച്ചതാണ് അല്ലേ?
റീസാണ്.
വളരെ ഗുരുതരാവസ്ഥയിൽ നിൽക്കുകയാണ്.
ഞാനാണെങ്കിൽ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നു. ഇന്ന് രാവിലെ പള്ളി പോകുമ്പോഴാണ് ഇത് ഇത്രയും അപകടാവസ്ഥ കണ്ടത്.
നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. കോൺക്രീറ്റ് ചെയ്ത ഭാഗം മുകളിലും അടിയിലൊരു കോലും കമ്പിയും ഏത് നിമിഷവും തകർന്ന് വീഴാനുള്ള അവസ്ഥയിലാണ്.
ഇന്നവിടെ ഒരു ഉദ്ഘാടനം
നമ്മുടെ തൊട്ടപ്പുറത്ത് കാണുന്നത് വാർഡ് മെമ്പറുടെ വീടാണ്. ഷീല ചേച്ചി, ഇവിടെ ഈ അപകട ഭീതിയിലല്ലേ നിൽക്കുന്നത്?
അതെ, പോസ്റ്റ് ശരിക്കും അപകട ഭീതിയിലാണ്. റോഡ് സൈഡിലേക്ക് ചരിഞ്ഞാ നിൽക്കുന്നത്. ഏത് നിമിഷം ആ പോസ്റ്റ് നിലം പൊത്താം.
അപ്പൊ ആൾക്കാർ കെ എസ് ഇ ബിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്.
വിളിച്ചറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെയുള്ള ഞങ്ങൾ രണ്ട് വീട്ടുകാരാണ് ഇവിടെ ഉള്ളത്.
ആ,
അതിലൊരു വീട്ടുകാരെ കൺട്രോൾ റൂമിലും കളക്ടറുടെ കൺട്രോൾ റൂമിലും വിളിച്ച് പറഞ്ഞു. അവർ വന്ന് നോക്കിപ്പോയി. പോസ്റ്റ് വീഴില്ല എന്നുള്ള ഒരു മറുപടിയും പറഞ്ഞിട്ടാണ് അവർ പോയത്. പക്ഷെ പോസ്റ്റിന്റെ നില തന്നെ ഇപ്പൊ കണ്ടറിയാം. റോഡ് സൈഡിലേക്ക് ചരിഞ്ഞാ നിൽക്കുന്ന സ്റ്റേ വയറൊക്കെ ലൂസാണ്. ഏത് നിമിഷവും ആ പോസ്റ്റ് നിലം പൊത്താൻ സാധ്യതയുണ്ട്. വെള്ളം ഒരു തുള്ളി പോലും ഈ പോസ്റ്റിന്റെ അവിടുന്ന് താഴോട്ട് ഒഴുകണില്ല. മുഴുവനും ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കൂടെയാണ് ഒഴുകിപ്പോണത്.
കെ എസ് ഇ ബിക്കെതിരെ പറയാൻ യാതൊരുവിധ ആഗ്രഹങ്ങളും ഉണ്ടായിട്ടല്ല. പക്ഷെ ഇത് ഇവിടെ പള്ളി വിട്ടിപ്പോൾ ഒരുപാട് ആളുകൾ ഇതിലേ പോവും. സ്കൂൾ കുട്ടികൾ, കാൽനട യാത്രക്കാർ, രാത്രി നടക്കാൻ പോകുന്നവർ, തൊട്ടപ്പുറത്തെ വീട്. ഈ പോസ്റ്റ് വീണ് കഴിഞ്ഞാൽ വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. നമുക്ക് കണ്ടാലറിയാം, ഇവിടെ മൂന്ന് നാല് പള്ളികളുണ്ട്. അവിടേക്കൊക്കെ പോകുന്ന ആളുകൾ ഈ വശത്തു കൂടിയാണ് പോവുക. അത് മാത്രമല്ല ഇവിടെ വീടുകളുണ്ട്. അപ്പോൾ ഈ കെട്ടിടിഞ്ഞു പോയി, ദേശീയപാത കെട്ടിയ കെട്ടിടിഞ്ഞു പോയി, അതിൻ്റെ അടിയിലെ മണ്ണും എല്ലാം കൂടി പോയി. നമ്മൾ കോൺക്രീറ്റ് ചെയ്ത ആ ഭാഗം കോൺക്രീറ്റ് ആ പോസ്റ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി മണ്ണിൽ വെറും മണ്ണിൻ്റെ ഉറപ്പ് മാത്രമാണ് മണ്ണിലുണ്ടാവുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കൺട്രോൾ റൂമിലേക്ക് പറഞ്ഞിട്ടുണ്ട്, കളക്ടറിൻ്റെ ഓഫീസിലടക്കം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഉടൻ എന്തെങ്കിലും നടപടി എടുക്കുക. ഒന്നില്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ കൊണ്ട് മണ്ണ് കുറെ കൂട്ടുക, എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങൾ ചെയ്യുക, അല്ലെ പോസ്റ്റ് മാറ്റിയിടുക. ചെയ്തില്ലെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ വലിയ ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. വാണിയമ്പാറ കൊമ്പഴയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പള്ളിക്ക് എതിർവശത്താണ്, ഇവിടെ പള്ളി ഉണ്ട്, അതിൻ്റെ നേരെ എതിർവശത്താണ് ഈ പോസ്റ്റ് ഇങ്ങനെ അപകട ഭീതിയിൽ നിൽക്കുന്നത്. എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ട നടപടിയും സ്വീകരിക്കുക. വാണിയമ്പാറയിൽ നിന്നും രാഹുൽ വാണിയമ്പാറ. കൊമ്പഴ ബസ് സ്റ്റോപ്പിൻ്റെ സമീപത്താണ് ഈ പോസ്റ്റ് നിൽക്കുന്നത്.